All, welcome back to my channel. ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞെങ്കിൽ ഒരു ഫേമസ് ആയിട്ടുള്ള സ്നാക്സാണ്. ഇതിനെ മൈസൂർ ബോണ്ട, ഗോലി ബജ എന്തെല്ലാം പേരിൽ അറിയപ്പെടുന്നു. മൈസൂർ ബോണ്ട ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റായിട്ട് ഒരു കപ്പ് തൈര് ഒരു ബൗളിലേക്ക് ഒഴിക്കുക. അതിലേക്ക് നല്ല ജീരകം, കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി എന്നിവ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല മിക്സ് ആക്കിയിട്ട് കൊടുക്കുക. പിന്നെ ഒരു കപ്പ് മൈദയും ചേർത്ത് കൊടുക്കുക. അതും നല്ല മിക്സ് ആക്കിയിട്ട് കൊടുക്കുക. കുറച്ച് കുറച്ചായിട്ട് വെള്ളമൊഴിച്ച് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നല്ല മിക്സ് ആയിക്കൊണ്ട് തന്നെ ഇരിക്കണം. ഇപ്പോൾ ഞാൻ ആദ്യം ഒരു കപ്പ് മൈദ ചേർക്കുന്നുണ്ട്. പിന്നെ തൈരും ചേർത്ത് കൊടുത്ത് ബാറ്റർ നല്ല സ്മൂത്തായിട്ട് വരുന്നത് വരെ മിക്സ് ആക്കി തന്നെ കൊടുക്കണം. ഇപ്പോൾ ഞാൻ ലാസ്റ്റാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഓയിലും ചേർത്ത് കൊടുത്തു. ബജ്ജി ചുടുമ്പോൾ കൈ വെച്ചിട്ട് വേണം ചുട്ടെടുക്കാൻ. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചുട്ടെടുക്കാനും, അല്ലെങ്കിൽ ഉള്ള് വേവില്ല. പുറത്തേക്ക് കളർ മാത്രമേ ആയിട്ടുണ്ടാവും, ഉള്ള് വേവാതെ തന്നെ ഉണ്ടാവും. അങ്ങനെ എന്റെ ഗോളി ബജ്ജി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഈവനിങ് ചായന്റെ കൂടെയോ അല്ലാതെയോ നമുക്ക് ഉണ്ടാക്കി കഴിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ആക്കാനും ഷെയർ ആക്കാനും സബ്സ്ക്രൈബ് ആക്കാനും മറക്കല്ലേ. Thank you for watching my video.